അപ്പോൾ നമ്മുടെ പരിഞ്ഞിലിതാ, പരിഞ്ഞിലിൻ്റെ അട നല്ല റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മളെ തൂളി മീൻ. ഇത് ഭയങ്കര മുള്ള. പിന്നെ ഇത് ഇത് ഇതിനകത്തേ മീനിൻ്റെ മുട്ടയുണ്ട്. അത് നമുക്കൊന്നേ എടുത്ത് നോക്കാവേ, ഒന്ന് വെട്ടി നോക്കാം. നമുക്ക് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ചെത്തി ചെത്തി എടുക്കാം ഇത് കേട്ടോ. ഇങ്ങനെ ചെത്തി എടുക്കാവുന്നതേ ഉള്ളൂ ഇത്. അപ്പം നമുക്ക് ഇപ്പം ഞാനിപ്പം ഇതിൻ്റെ മുട്ട മാത്രമേ എടുക്കുന്നുള്ളൂ, കാരണം ബാക്കി ഞാൻ എടുക്കുന്നില്ല, കാരണം മുള്ളായതുകൊണ്ട്. അത് കട്ട് ചെയ്തിട്ടെടുത്തു. ഇത് നല്ല മുള്ളായതുകൊണ്ട് ഇതിൻ്റെ മീൻ മുട്ട മാത്രമേ നമ്മൾ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. നമുക്ക് ബാക്കി ഭാഗം എടുത്തിട്ട് നമുക്ക് ഇവിടെ രണ്ട് പേരുണ്ട്, അവർക്ക് നമുക്ക് രണ്ട് പട്ടിക്കുട്ടികളുണ്ട്, അവർക്ക് നമുക്ക് കറി വെച്ച് കൊടുക്കാം. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഭയങ്കര മുള്ളാണ് ഇതിന്. ഇതാണ് മീൻ മുട്ട. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം ഇതിന് എടുത്തിട്ട്. ഞാൻ അടുത്തതിനെയും കൂടെ എടുത്തിട്ടേ കാണിക്കാം. ഇതാ തൂളിയുടെ പരിഞ്ഞിലാണ്. പരിഞ്ഞിലെന്ന് പറയും, പിന്നെ മീൻ മുട്ടയെന്ന് പറയും, പലയിടത്ത് പല രീതിയിലാണ് പറയുന്നത്. നമുക്കിതേ ഒന്ന് എങ്ങനെയായിരുന്നു ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാവേ. നമ്മൾ കൊച്ചുള്ളി അരി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്, ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ പരിഞ്ഞിൽ. തന്നെ നല്ല കറുപ്പ് കളറുള്ള പരിഞ്ഞിലാണ് ഇത്. നമുക്കിതാ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ശരിക്കൊന്നേ ഞെരടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഞെരടി കഴിഞ്ഞ് മാത്രമേ ഉപ്പിടാവുള്ളൂ. അപ്പം അല്ലെന്നുണ്ടെങ്കിൽ ഇത് വഴുവഴുപ്പ് പോലെ ആയിപ്പോകും. അപ്പോൾ എല്ലാം ഞെരടി കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഉപ്പിട്ടിട്ട് നമ്മൾ പുരട്ടിയെടുക്കുക. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ വേണ്ട വാഴയില, അതിൻ്റെ അടി ശകലം എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് പിന്നെ നമ്മൾ മീൻ വറക്കാൻ യൂസ് ചെയ്യുമ്പോൾ ഇളകി വരത്തില്ല. കട്ടി അതങ്ങ് എടുത്തോണ്ട് പോകുന്നു ഞാൻ വരട്ടെ. അപ്പം നമ്മളെ ഇപ്പം ഞെരടി വെച്ചിരിക്കുന്ന പരിഞ്ഞിൽ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. നന്നായിട്ട് ഞെരടി എടുക്കണം.
ഇനി നമുക്ക് അതിൻ്റെ പുറത്തോട്ടേ ഒരു ഇല വെക്കാവേ. അപ്പോൾ ഈ മീൻ മാത്രമല്ല, മത്തിയുടെ പരിഞ്ഞിലും പരലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പരിഞ്ഞിൽ നല്ലതാണ് ഇതേപോലെ വറുത്തെടുക്കാം. മത്തിയുടെ അടിപൊളിയാണ് ഇങ്ങനെ ചെയ്തെടുക്കാൻ, ഇതും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇനി ഇതിൻ്റെ പുറത്തൊരേ വെയിറ്റ് വെക്കണേ. അപ്പം ഇതൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് നമ്മളിപ്പോൾ വെയിറ്റ് വെച്ചിരിക്കുന്നത്. വെയിറ്റ് വെച്ചാലേ നന്നായിട്ട് ശരിയായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പരിഞ്ഞിലിതാ, പരിഞ്ഞിലിൻ്റെ അട നല്ല റെഡി ആയിട്ടുണ്ട് കണ്ടോ. രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് നല്ലതായിട്ടുണ്ട് കണ്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ കാണിക്കണ്ട, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. നമ്മളല്ലാതല്ല വെച്ചിട്ടുള്ളത്. അപ്പം അട വറക്കാത്തവർ, അട വറക്കുന്നവർ കാണും. ഇങ്ങനെ അട വറക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് അട വറുത്ത് നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ഈ പൊടിമീനൊക്കെ ഇതേപോലെ അട വറക്കും, പക്ഷേ അതിനകത്ത് തേങ്ങയൊന്നും ഇടത്തില്ല. അല്ലാതെ നമ്മൾ ഇത് പിന്നെ വറക്കാൻ വെക്കത്തില്ല, അതേപോലെ ഇതേപോലെ വെച്ചിട്ട് അട വറുത്ത് നമുക്കെടുക്കാം. അപ്പം അതുപോലെ തന്നെ ഈ പരിഞ്ഞിൽ ഇതേപോലെ അട വറുത്താൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ അട വറക്കുന്നതാണ്. നമ്മൾ തോരൻ വെക്കുന്നതിനേക്കാളും ഒക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും ഇങ്ങനെ വാഴയിലക്കകത്ത് വാഴയിലക്കകത്ത് തന്നെ അട വറുത്ത് നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും.